1996-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ അട്ടിമറികളിലൊന്ന് തൃശൂർ മണ്ഡലത്തിലായിരുന്നു. കോൺഗ്രസ് രാഷ്ട്രീയത്തിലെ പകരക്കാരനില്ലാത്ത നേതാവും മുൻ മുഖ്യമന്ത്രിയായിരുന്ന കെ കരുണാകരനാണ് അന്ന് സ്വന്തം രാഷ്ട്രീയ തട്ടകത്തിൽ കാലിടറി വീണത്. 1996-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലപ്രഖ്യാപനം വന്നപ്പോൾ കേരളം മാത്രമല്ല, ഇന്ത്യൻ രാഷ്ട്രീയം തന്നെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടി. കണ്ണോത്ത് കരുണാകരൻ എന്ന കെ കരുണാകരൻ സ്വന്തം തട്ടകത്തിൽ തൃശൂരിൽ പരാജയപ്പെട്ടിരിക്കുന്നു. 1480 വോട്ടുകൾക്ക് CPI സ്ഥാനാർത്ഥി വി രാഘവനോടായിരുന്നു കെ കരുണാകരന്റെ തോൽവി. കോൺഗ്രസ് ക്യാമ്പിൽ ഒരു ഭാഗത്ത് ദുഃഖവും മറുഭാഗത്ത് സന്തോഷവും അലയടിച്ച ദിവസം. അപ്രതീക്ഷിതമായ വിജയത്തിന്റെ അമ്പരപ്പ് അന്ന് ഇടതുമുന്നണിയിൽ പോലുമുണ്ടായിരുന്നു. വി രാഘവൻ എന്ന CPIയുടെ സ്ഥാനാർത്ഥിക്ക് താൻ കരുണാകരനെ പരാജയപ്പെടുത്തിയെന്നത് സ്വപ്നമാണോ യാഥാർത്ഥ്യമാണോ എന്ന് തിരിച്ചറിയാനാവാത്ത അവസ്ഥ. അത്രമേൽ അമ്പരപ്പും അതിശയവും ഞെട്ടലുമുണ്ടാക്കിയ ഒരു ഫലം. ലോക്സഭയിലേക്കുള്ള കരുണാകരന്റെ കന്നി അങ്കമായിരുന്നു അത്. 10,000-ത്തിലേറെ വോട്ടുകൾക്ക് UDF ജയിക്കുന്ന മണ്ഡലത്തിൽ, തൊട്ടുമുമ്പത്തെ തെരഞ്ഞെടുപ്പിൽ 20,000-ത്തിലേറെ വോട്ടുകൾക്ക് PC Chacko ജയിച്ച മണ്ഡലത്തിൽ കരുണാകരൻ പരാജയപ്പെട്ടു. എങ്ങനെ തോറ്റു, എന്തുണ്ടായി എന്ന് ആരും അന്വേഷിച്ചു പോകേണ്ടതില്ല. ഉത്തരം അന്നേ കരുണാകരൻ വികാരനിർഭരനായി പറഞ്ഞിട്ടുണ്ട്: എന്നെ മുന്നിൽ നിന്നും പിന്നിൽ നിന്നും കുത്തിയെന്ന്. News desk, Kerala Vision News.